ഒരു രാജ്യത്ത് ഫ്രാൻസിസ് എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയാണ് അലീന. മകനാണ് ഹാരി രാജകുമാരൻ. രാജകുമാരൻ ഹാരി കരുതിയിരുന്നത് താൻ അതിസുന്ദരനും ബലവാനും ബുദ്ധിമാനുമാണെന്നാണ്. ഹാരി രാജകുമാരൻ പലപ്പോഴും സ്വന്തം രൂപം കണ്ണാടിയിൽ നോക്കി അഹങ്കരിക്കുമായിരുന്നു. അവൻ വളരെ കുശുമ്പുള്ളവനും മോശം സ്വഭാവമുള്ള ആളും ഒരു ഭ്രാന്തനുമായിരുന്നു. കൊട്ടാരത്തിലുള്ള സേവകരെല്ലാം അവനെ വളരെ ഭയന്നിരുന്നു. പ്രായമായ ഒരു സേവകൻ അതിലെ കടന്നുപോയി.
ഈ പൂപ്പാത്രം ആരാണിവിടെ കൊണ്ടുവച്ചത്? ഉത്തരം പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടി വരും. ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇവിടുന്ന് പുറത്താക്കും. അങ്ങുന്നേ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഇവിടമെല്ലാം വൃത്തിയാക്കുന്നതിനിടയിൽ ഞാൻ തന്നെയാണ് ഇതിവിടെ വെച്ചത്. ഞാനിത് തിരിച്ച് അതിൻ്റെ പഴയ സ്ഥാനത്ത് തന്നെ വയ്ക്കാം. നിങ്ങൾക്കെന്തായാലും ഇത്ര വയസ്സായില്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്തം വന്നില്ലേ? ഇനി മേലാൽ ഇത്തരം തെറ്റുകൾ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല. എല്ലാ വസ്തുക്കളും യഥാസ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്ക്. ഞാൻ നോക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും കൃത്യമായി ജോലി ചെയ്യുന്നോ എന്ന്. ഓർമ്മ വെച്ചോളൂ, ഞാൻ ആർക്കും രണ്ടാമതൊരവസരം തരികയില്ല.
എല്ലാ പരിചാരകരും ഒന്നും മിണ്ടാതെ രാജകുമാരൻ പറയുന്നത് കേട്ടുനിന്നു. ഒരു ദിവസം ഒരു മഹാനായ മന്ത്രവാദി ഗോഗോ രാജകുമാരൻ ഹാരിയുടെ സദസ്സിലെത്തി. രാജകുമാരൻ ഹാരിയോട് ഇങ്ങനെ അപേക്ഷിച്ചു.
രാജകുമാര, എൻ്റെ പേര് മന്ത്രവാദി ഗോഗോ എന്നാണ്. എനിക്ക് അങ്ങയുടെ മുമ്പിൽ ചില മാന്ത്രിക വിദ്യകൾ കാണിക്കണമെന്നുണ്ട്. ഒരവസരം തരുമോ? നല്ല കാര്യം, നിങ്ങളുടെ മാന്ത്രിക വിദ്യകളൊന്ന് കാണട്ടെ.
മന്ത്രവാദി ഗോഗോ തനിക്കറിയാവുന്ന കുറച്ച് വിശിഷ്ടമായ മാന്ത്രിക വിദ്യകൾ കാണിക്കാൻ തുടങ്ങി. അവരെല്ലാം കണ്ടു നിൽക്കെ ഒരു കാവൽക്കാരനെ ഒരതീവ സുന്ദരിയാക്കി മാറ്റി. എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. മറ്റൊരു കാവൽക്കാരന്റെ തലയിൽ കൊമ്പ് മുളപ്പിച്ചു. എല്ലാവരും വളരെ അതിശയത്തിലായി. കൂട്ടിലുണ്ടായിരുന്ന തത്തയെ കുയിലാക്കി മാറ്റി. കുറച്ചു സമയത്തിനു ശേഷം എല്ലാവരെയും പഴയ രൂപത്തിലാക്കി. അതേസമയം ഒരു പാവപ്പെട്ട പണ്ഡിതൻ രാജകുമാരന്റെ സമക്ഷം എത്തിച്ചേർന്നു.
ഹരി ഓം, ഹരി ഓം, ഹരി ഓം.
രാജകുമാരൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചതേയില്ല. മന്ത്രവാദിയോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു.
നിങ്ങൾക്ക് പകലിനെ രാത്രിയാക്കാൻ കഴിയുമോ? ഇല്ല രാജകുമാര, ദൈവമുണ്ടാക്കിയ നിയമങ്ങളൊന്നും മാറ്റാൻ കഴിയില്ല. ഒരു വ്യക്തി എന്നെക്കാൾ സുന്ദരനും ബുദ്ധിമാനും ശക്തിശാലിയുമാക്കാൻ നിങ്ങൾക്ക് കഴിയുമോ?
അതെ, എന്നെ കൊണ്ട് സാധിക്കും. അങ്ങേക്കാൾ സുന്ദരനും ശക്തിശാലിയുമായ ചെറുപ്പക്കാരനെ ഞാൻ അങ്ങയുടെ മുമ്പിൽ കാണിച്ചു തരട്ടെ? വേണ്ട വേണ്ട, ഞാനിതൊരിക്കലും അംഗീകരിക്കില്ല. എന്നേക്കാൾ അധികം സുന്ദരനും ബുദ്ധിമാനും ശക്തിശാലിയുമായി ആരും തന്നെയില്ല. നീ എത്രയും പെട്ടെന്ന് എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകൂ.
രാജകുമാരൻ തന്നോട് പറഞ്ഞ അപമാന വാക്കുകൾ കേട്ട് മന്ത്രവാദിക്ക് വിഷമമായി. രാജകുമാരൻ ആ പാവപ്പെട്ട പണ്ഡിതനെയും അപമാനിച്ചു വിട്ടു.
അല്ലയോ മാന്ത്രിക, ബഹുമാനം കിട്ടാത്തടത്ത് നിൽക്കുന്നത് വ്യർത്ഥമാണ്. ഈ രാജകുമാരൻ അഹങ്കാര വാക്കുകൾ കൊണ്ട് നമ്മളെ അപമാനിച്ചിരിക്കുകയാണ്. വരൂ, നമ്മളിപ്പോൾ തന്നെ ഇവിടുന്ന് പോകേണ്ടതുണ്ട്. ഇവിടുന്ന് ഇറങ്ങി പോകൂ. നിങ്ങളെ രണ്ടുപേരെ ആരാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
ആ പാവപ്പെട്ട പണ്ഡിതന് പെട്ടെന്ന് ദേഷ്യം വന്നു. അദ്ദേഹം ക്രോധത്തോടെ രാജകുമാരനെ ശപിച്ചു.
അല്ലയോ രാജകുമാര, നീ നിന്റെ ഏത് സൗന്ദര്യത്തിലാണോ കൂടുതൽ അഹങ്കരിക്കുന്നത്? ഏത് ബുദ്ധിയിലും ശക്തിയിലുമാണോ കൂടുതൽ അഭിമാനിക്കുന്നത്? അവയെല്ലാം നിന്നിൽ നിന്ന് ഇപ്പോൾ എടുക്കപ്പെടും. നീ ഒരു കണ്ണാടിയിലേക്ക് അലിഞ്ഞു ചേരട്ടെ. കാരണം ഒരു കണ്ണാടിയാണ് നിന്നെ സുന്ദരനാക്കി കാണിച്ചത്.
ആ പാവപ്പെട്ട പണ്ഡിതൻ ഇങ്ങനെ പറഞ്ഞ ശേഷം രാജകുമാരൻ ഒരു ഭംഗിയുള്ള കണ്ണാടിയിലേക്ക് അലിഞ്ഞു ചേർന്നു. അവന്റെ ബുദ്ധിയും ശക്തിയും സൗന്ദര്യവും നഷ്ടപ്പെട്ടുപോയി. അവൻ ഒരുപാട് ദുഃഖിതനായി.
അല്ലയോ പണ്ഡിത, എന്നോട് ക്ഷമിച്ചാലും ഞാൻ എൻ്റെ അഹങ്കാരത്തിൻ്റെ ലഹരി കൊണ്ട് വലിയൊരു തെറ്റാണ് ചെയ്തത്. ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുകയാണ്. എന്നോട് ദയവായി ക്ഷമിക്കണേ. അല്ലയോ പണ്ഡിത, ഞാനും കേണപേക്ഷിക്കുകയാണ്. രാജകുമാരന്റെ തെറ്റിന് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണേ. അങ്ങ് അങ്ങയുടെ ശാപം തിരിച്ചെടുക്കണേ.
ആ പാവം പണ്ഡിതന്റെ ദേഷ്യം ശമിച്ചു.
നോക്കൂ, എനിക്ക് ഈ ശാപം ഇപ്പോൾ തിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷേ മാറ്റം വരുത്താൻ ഉറപ്പായും സാധിക്കും. എപ്പോഴെങ്കിലും കുലീനയായ ഒരു സ്ത്രീ ഈ വസ്തുതകളെക്കുറിച്ചറിയാതെ സുന്ദരമായ ഈ കണ്ണാടിയിലേക്ക് നോക്കി സ്നേഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അദ്ദേഹം യഥാർത്ഥ രൂപത്തിലേക്ക് വരും. അതുവരെ കണ്ണാടി തടവിനുള്ളിൽ കഴിയേണ്ടി വരും അദ്ദേഹത്തിന്.
ആ പാവം പണ്ഡിതനും മന്ത്രവാദിയും നടന്നകന്നു. അഹങ്കാരിയായ രാജകുമാരൻ ആ കണ്ണാടിയിൽ തന്നെ ഇരുന്നു. മന്ത്രി ആ കണ്ണാടിയെടുത്ത് വളരെ സുരക്ഷിതമായൊരു സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചു. രാജകുമാരൻ കണ്ണാടിക്കുള്ളിലിരിക്കുന്നത് ആർക്കും തന്നെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. രാജാവ് തന്റെ മകന്റെ ഈ ദയനീയ അവസ്ഥയിൽ വളരെ ദുഃഖിതനായി.
എൻ്റെ കുമാര, എനിക്കറിയാം മോനെ, ഈ കണ്ണാടിക്കുള്ളിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. നിനക്ക് നിന്റെ വികാരങ്ങൾ പോലും പറയാൻ കഴിയുന്നില്ലെന്ന്.
രാജാവ് ആ സുന്ദരമായ കണ്ണാടി ഒരുപാട് രാജകുമാരിമാരെ കാണിച്ചു. പക്ഷേ എല്ലാവരും രാജകുമാരനെ ആ കണ്ണാടിക്കുള്ളിൽ കണ്ടിട്ടും പ്രണയം തോന്നിയില്ല. രാജാവിനെയും റാണിയെയും പോലെ തന്നെ സേവകർക്കെല്ലാം രാജകുമാരന്റെ ഈ അവസ്ഥയോർത്ത് വളരെ ദുഃഖമുണ്ടായി. അവർ ചിന്തിച്ചിട്ടും വഴിയൊന്നും കണ്ടില്ല രാജകുമാരനെ ഈ കണ്ണാടിയിൽ നിന്നും എങ്ങനെ മോചിപ്പിക്കുമെന്ന്. ഒരു ദിവസം ഫ്രാൻസിസ് രാജാവ് അദ്ദേഹത്തിന്റെ പ്രിയമിത്രം ആൽബർട്ട് രാജാവിന്റെ രാജ്യത്തേക്ക് പോയി. ആ സുന്ദരമായ കണ്ണാടിയും അദ്ദേഹം കൊണ്ടുപോയി. ഫ്രാൻസിസ് രാജാവ് തന്റെ സുഹൃത്തിന്റെ കൊട്ടാരത്തിൽ അതിഥിയായി ഇരുന്നു. അവരാ സുന്ദരമായ കണ്ണാടി ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് കൊണ്ടുവച്ചു. ആൽബർട്ട് രാജാവിന്റെ പരിചാരക സരിത അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ കണ്ണാടി കാണാനിടയായി. അപ്പോൾ അവൾ അത് തുടച്ചു. ആ കണ്ണാടിയിൽ നിന്നും ഒരു പ്രത്യേക തിളക്കം പുറത്തേക്ക് വന്നു. ആ പരിചാരക രാജകുമാരി മാർഗ്രറ്റിനോട് ആ സുന്ദരമായ കണ്ണാടിയെക്കുറിച്ച് പറഞ്ഞു. രാജകുമാരി മാർഗ്രറ്റ് വളരെയധികം കുലീനയും പരോപകാരിയും നല്ല വ്യക്തിയുമായിരുന്നു. അവളുടെ ഉള്ളിൽ തെല്ലുപോലും അഹങ്കാരമുണ്ടായിരുന്നില്ല. അവൾ എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറിയിരുന്നു. സരിത, ഈ സുന്ദരമായ കണ്ണാടി സാധാരണ പോലെയല്ല. ഇതിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. നീ എൻ്റെ കയ്യിൽ ഇത് കൊണ്ടുവന്ന് തന്നത് വളരെ വലിയ കാര്യമാണ്. ഞാൻ രാജാവ് ഫ്രാൻസിസിനോട് ഇതെനിക്ക് തരുവാനായി അഭ്യർത്ഥിക്കുന്നതായിരിക്കും. പരിചാരക സരിത നടന്നു പോയപ്പോൾ അവിടെ ഇരുന്ന ഒരു പൂച്ചട്ടിയിൽ അവളുടെ കൈതട്ടി. അത് നിലത്ത് വീണു പൊട്ടി. അവൾ പേടിച്ചുപോയി. രാജകുമാരി, എന്നോട് ദയവായി ക്ഷമിക്കണം. എന്റെ കൈ തട്ടി ഈ പൂച്ചട്ടി പൊട്ടിപ്പോയി. സരിതേ, അത് കുഴപ്പമില്ല. നമുക്ക് വേറൊരു പൂച്ചട്ടി വാങ്ങാം. നീ ഇതോർത്ത് വിഷമിക്കണ്ട. ശരി രാജകുമാരി, അങ്ങ് വളരെ കുലീനയാണ്. രാജകുമാരൻ കണ്ണാടിക്കുള്ളിലിരുന്ന് ഇതെല്ലാം കാണുകയായിരുന്നു. രാജകുമാരിയുടെ കുലീനതയും ദയയും പെരുമാറ്റ മര്യാദയും കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സ് മാറാൻ തുടങ്ങി. അപ്പോൾ അവൻ സ്വയം ലജ്ജിച്ചു തുടങ്ങി. ആ സമയത്ത് ആ സുന്ദരമായ കണ്ണാടിയിൽ നിന്നും ഒരു ദിവ്യപ്രകാശം ഉണ്ടായി. മാർഗ്രറ്റിന്റെ കരുണയുള്ള മനസ്സ് അങ്ങനെ ആ രാജകുമാരൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം മാർഗ്രറ്റിന് കേൾക്കാൻ സാധിച്ചു.
അല്ലയോ കുമാരി മാർഗരറ്റ്, നിങ്ങൾ ഉറപ്പായും കുലീന മനസ്സുള്ളവളും ദയാലുവും പെരുമാറ്റ മര്യാദയുള്ള ആളുമാണ്. ഉറപ്പായും എനിക്ക് നിങ്ങളെപ്പോലെ തന്നെയാകണം. നിങ്ങളെ വിവാഹം കഴിക്കാൻ സാധിക്കുന്നയാൾ തീർച്ചയായും ഒരു ഭാഗ്യവാനായിരിക്കും.
അല്ലയോ രാജകുമാര, അങ്ങയുടെ ഉള്ളിലും ദയയും കാരുണ്യവും എല്ലാമുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ സൗന്ദര്യവും മനോഭാവത്തിന്റെ ലാളിത്യവും കൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും മനസ്സ് കീഴടക്കും.
അല്ലയോ പ്രിയ രാജകുമാരി, നിങ്ങളുടെ ഹൃദയത്തിൽ എനിക്ക് സ്ഥാനമുണ്ടോ?
അതെ, ഉറപ്പായും. ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ പരിവർത്തനം തിരിച്ചറിഞ്ഞു.
എൻ്റെ ജീവിതസഖിയാകുന്നതിന് താല്പര്യമുണ്ടോ?
അതെ, ഞാൻ തീർച്ചയായും തയ്യാറാണ്. രാജകുമാരൻ ഹാരിയുടെ സംസാരം മാർഗ്രറ്റിനെ ആകർഷിച്ചു. മാർഗ്രറ്റിന് അവനെ വളരെ ഇഷ്ടമായി.
അല്ലയോ രാജകുമാരി, നിങ്ങൾ എന്നെ ഈ കണ്ണാടിയിൽ നിന്ന് മോചിപ്പിച്ചു. എന്നെ അഹങ്കാരത്തിൽ നിന്ന് മുക്തനാക്കി.
അങ്ങനെ രാജകുമാരൻ ഹാരിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ എല്ലാ അഹങ്കാരവും അവസാനിച്ചു. അദ്ദേഹം ദയാലുവും സുന്ദരനും മിടുക്കനായ രാജകുമാരനുമായി മാറി. രാജകുമാരൻ ഹാരിയും രാജകുമാരി മാർഗ്രറ്റും വിവാഹിതരായി. അവർ വളരെ സന്തോഷത്തോടെ കാലങ്ങളോളം ജീവിച്ചു.
If you enjoyed this story, please like and subscribe our channel and press the bell icon to get future updates. And don't forget to comment.